ഇതൊരു യൂസ്ഫുൾ വീഡിയോ ആണ് കേട്ടോ. നമ്മളിൽ പലരും തലയിലെ ഡാൻഡ്രഫ് മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരായിരിക്കാം. ഞാനും നിങ്ങളെപ്പോലെ തന്നെ ഒരുപാട് ഹോം റെമഡീസൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അതുവഴിയൊക്കെ ഡാൻഡ്രഫിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമുക്ക് പറ്റുന്നുണ്ട്, പക്ഷേ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പുവും നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ അത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്ന വഴി നമ്മുടെ മുടിയുടെ ടെക്സ്ചറും പതിയെ പതിയെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. തലയിലെ dandruff, itching, hair fall, psoriasis, eczema ഇതെല്ലാം പൂർണ്ണമായി മാറ്റാൻ സഹായിക്കുന്ന ഒരു ആയുർവേദിക് ഹെയർ ഓയിലാണ് ദുർദൂരപത്രാദി കേരതൈലം അല്ലെങ്കിൽ ദുർദൂരപത്രാദി വെളിച്ചെണ്ണ. ഇതൊരു ജെനുവിനായിട്ടുള്ള റിവ്യൂ ആണ്. കാരണം ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് 100% റിസൾട്ട് കിട്ടിയ ഒരു ഹെയർ ഓയിലാണിത്. ആരോഗ്യ കൽപ്പദ്രുമത്തിൽ നിന്നാണ് കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ ദുർദൂരപത്രാദി വെളിച്ചെണ്ണയുടെ റെഫറൻസ് എടുത്തിരിക്കുന്നത്. ഇതിൽ 10 ഇൻഗ്രീഡിയൻസ് ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. വെളിച്ചെണ്ണ, തേങ്ങാപ്പാൽ, മുത്തങ്ങ, കൊട്ടം, ഏലക്ക, ചിറ്റമൃത്, ഫ്ലാഷ്, ഇരട്ടിമധുരം, കറുകപ്പുല്ല്. ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് കുമ്മത്തിൻ്റെ ഇലയാണ്. ഇതിലെ ബേസ് ഓയിലായിട്ട് വരുന്നത് വെളിച്ചെണ്ണയാണ്. ഈ ഓയിൽ ഡബിൾ ബോയിലിംഗ് ചെയ്തുപയോഗിക്കുന്നതാണ് ഉത്തമം. നമുക്ക് ആവശ്യത്തിനുള്ള ഹെയർ ഓയിൽ എടുത്തിട്ട് ഒരു പാത്രത്തിൽ വെള്ളം ഒന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് കിട്ടിയാൽ മതി നമുക്ക്. ഒരു കോമ്പ് ഉപയോഗിച്ച് നമ്മുടെ മുടിയിലെ കെട്ടുകളൊക്കെ ഒന്ന് വിടിയിപ്പിച്ച് കൊടുക്കാം. ബേസിക്കലി ഡാൻഡ്രഫ് രണ്ട് തരത്തിലാണുള്ളത്. വെറ്റായിട്ടുള്ള ഡാൻഡ്രഫും ഉണ്ട്, അതുപോലെ ഡ്രൈ ആയിട്ടുള്ള ഡാൻഡ്രഫും ഉണ്ട്. ഡബിൾ ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഹെയർ ഓയിൽ നമുക്ക് ഫിംഗർ ടിപ്പ് കൊണ്ട് നമുക്ക് സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റ് നന്നായിട്ട് മസാജ് ചെയ്യുന്നത് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്നത് വഴി നമുക്ക് ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാനും അതുപോലെ തന്നെ ഹെയർ ഫാളിനെ തടയാനും ഹെൽപ്പ് ചെയ്യും. വെറ്റ് ഡാൻഡ്രഫ് എന്ന് പറയുന്നത് നമ്മൾ തലയൊക്കെ ചൊറിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ നഖത്തിൻ്റെ ഇടയിലൊക്കെ ഒരു ഗ്രീസി ടെക്സ്ചറിൽ ഇരിക്കുന്നതാണ് വെറ്റായിട്ടുള്ള ഡാൻഡ്രഫ് എന്ന് പറയുന്നത്. ഡ്രൈ ആയിട്ടുള്ളതാണെങ്കിൽ നമ്മൾ കോമ്പ് ചെയ്യുമ്പോൾ പൗഡർ ഫോമിൽ നമ്മുടെ ഷോൾഡറിലും നമ്മുടെ തലമുടിയിലൊക്കെ പറ്റി പിടിച്ചിരിക്കത്തില്ലേ, അതാണ് ഡ്രൈ ഡാൻഡ്രഫ്. 20 തൊട്ട് 30 മിനിറ്റ് വരെ നമുക്ക് ഈ ഓയിൽ നമ്മുടെ തലയിൽ തന്നെ ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്ക് ഇത് കഴുകിക്കളയാം. ഈ ഹെയർ ഓയിൽ നമുക്ക് മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ചോ ഇതുപോലത്തെ താളിപ്പൊടി ഉപയോഗിച്ചോ നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. നിങ്ങൾക്കിപ്പോൾ താളിപ്പൊടി ഉപയോഗിച്ച് കഴുകാനൊന്നും ടൈമില്ലാത്തവരാണെങ്കിൽ പോലും നമ്മൾ സാധാരണ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്ന പോലെ തന്നെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. എന്തായാലും 100% റിസൾട്ട് കിട്ടിയിരിക്കും.